The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കയുടെ ബലത്തിലാണ് ഇസ്രായേൽ ഈ കണ്ട വിളച്ചിലെല്ലാം എടുക്കുന്നത്. ഇത് ലോകത്തിന് അറിയുന്ന കാര്യമാണ്. കാരണം അമേരിക്കയുടെ കയ്യയച്ചുള്ള സാമ്പത്തിക സഹായം, യുദ്ധോപകരണങ്ങളുടെ വിതരണം, ബൗദ്ധികമായ സഹായം, സൈനിക സഹായം തുടങ്ങിയവയൊക്കെ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ കാലം മുതൽ ഇങ്ങോട്ട് അമേരിക്ക കൃത്യമായി ഇസ്രായേലിന് നൽകുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അവരോധിതനായതിനു ശേഷം ബോംബുകളുടെ ഒരു വലിയ കലവറ തന്നെ ഇസ്രായേലിന് അവർ തുറന്നു കൊടുത്തു. ഒപ്പം ഇന്റലിജൻസ് സഹായം, സൈനിക ഉപദേശങ്ങൾ, ധാർമ്മികമായ പിന്തുണ, ഇതെല്ലാം നൽകിക്കൊണ്ട് ഈ യുദ്ധത്തിൽ ഇസ്രായേലിനെ ലൈവാക്കി നിർത്തുന്നത് ഒരർത്ഥത്തിൽ അമേരിക്കയാണെന്ന് പറയാം. ഡൊണാൾഡ് ട്രംപിന് മുമ്പ് ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ ഇതുപോലെ ഇസ്രായേലിന് വലിയ പിന്തുണകളൊക്കെ നൽകിയെങ്കിലും ഏറ്റവും ഒടുവിൽ, അതായത് ബൈഡൻ ഭരണകൂടം അധികാരമൊഴിയുന്നതിന് മുമ്പുള്ള സമയങ്ങളിൽ ബൈഡന് അല്പമൊക്കെ ബോധോദയം വന്നതുപോലെ പ്രവർത്തിച്ചിരുന്നു. അതായത് ഇസ്രായേൽ പറയുന്നത് പോലെ അങ്ങോട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല എന്ന നിലയിലേക്കൊക്കെ തീരുമാനങ്ങൾ എടുത്തിരുന്നു. പക്ഷേ അപ്പോഴും ആത്യന്തികമായി അമേരിക്കൻ നിലപാട് ഇസ്രായേലിനൊപ്പം തന്നെയാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, അമേരിക്കയുടെ പിന്തുണ മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇറാനെയും ഹൂത്തികളെയും ഒക്കെ വെല്ലുവിളിക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് ശക്തമായ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് ഏറ്റെടുത്ത പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ തിരിച്ചടി വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പദ്ധതി ഏതാണ്? അത് യമനിൽ പോയി ഹൂത്തികളെ മുഴുവനായി അങ്ങ് അവസാനിപ്പിക്കുക എന്ന പദ്ധതിയായിരുന്നു. അതായത് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം റഷ്യ യുക്രൈൻ വിഷയത്തിൽ ഇടപെട്ടതുപോലെ തന്നെയാണ് ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധ വിഷയത്തിലും ഇടപെട്ടത്. അതിൻ്റെ അകത്ത് ഈ ഹൂത്തികൾ എന്ന് പറയുന്ന ഒരു ടീം ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നം, അവർ സമുദ്രത്തിലുണ്ടാക്കിയിട്ടുള്ള, ചെങ്കടലിലുണ്ടാക്കിയിട്ടുള്ള ഒരു ബ്ലോക്ക്, അത് ലോകത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയായിട്ടുണ്ടെന്നും ദശലക്ഷക്കണക്കിന് ഡോളർ ഈ വിധത്തിൽ നഷ്ടമായിട്ടുണ്ട് അമേരിക്കയ്ക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രംപ് തന്നെയാണ് ഹൂത്തികൾക്ക് നേരെ യമനിൽ വലിയ ആക്രമണങ്ങൾക്ക് തുടക്കമിടുന്നത്. ആ ആക്രമണം തുടങ്ങിയ അന്ന് 6 പ്രധാനപ്പെട്ട യമൻ കേന്ദ്രങ്ങൾ വ്യോമാക്രമണത്തിലൂടെ വലിയ തോതിൽ തകർക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു. അന്ന് പലരും വിധി എഴുതിയത് ഹൂത്തികളുടെ അവസാനമായി ട്രംപ് നേരിട്ട് കളത്തിലിറങ്ങിയെന്നാണ്. പക്ഷേ അതിനുശേഷവും ഹൂത്തികൾ ഇപ്പോൾ വലിയ ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസത്തിനിടെ 4 മിസൈൽ ആക്രമണമാണ് ഇസ്രായേലിന് നേരെ ഹൂത്തികൾ നടത്തിയത്. ഇത് ഇസ്രായേലിന് മാത്രമല്ല അമേരിക്കയ്ക്കും വലിയ പ്രഹരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവരുടെ ഒരു പ്രൈമറി ടാർഗറ്റ് ആയിരുന്നു ഹൂത്തികൾ. അല്ലെങ്കിൽ ഹമാസിന് നേരെ എന്ന് പറഞ്ഞുകൊണ്ട് ഗസയിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്തുന്ന, കൂട്ടക്കൊലകൾ നടത്തുന്ന ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒരു വലിയ ഭീഷണി എന്ന നിലയിൽ വലിയ തോതിൽ പ്രത്യാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഈ ഹൂത്തികൾ. അപ്പോൾ ഹൂത്തികളെ തീർക്കാൻ വേണ്ടി USS Harry Truman എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു കപ്പൽ ഈ ഹൂത്തികളെ പിടിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ചെങ്കടലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി.
അതിലുണ്ടായിരുന്നൊരു വിമാനം കഴിഞ്ഞ ദിവസം ഹൂത്തി ആക്രമണത്തിൽ നിയന്ത്രണം വിട്ട് കടലിൽ പതിച്ചു. ആ കപ്പലിന് നേരെ പലതവണ ഹൂത്തികൾ ആക്രമണം നടത്തി. ഏതാണ്ട് 16 അമേരിക്കൻ ഡ്രോണുകൾ ഹൂത്തികൾ തകർത്തു എന്ന് ഏറ്റവും ഒടുവിൽ അവർ അവകാശപ്പെട്ടു. അതിനിടയിലാണ് ഇസ്രായേലിന് നേരെ ഇസ്രായേൽ നഗരങ്ങളിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തുന്നത്. ഇസ്രായേലിലെ ഏറ്റവും വലിയ വിമാനത്താവളമായ ബെൻഗുറിയോൺ എയർപോർട്ടിലേക്കാണ് ഒരു ആക്രമണം ഹൂത്തികൾ നടത്തിയത്. റൺവേയുടെ 100 മീറ്റർ മാത്രം അകലെ ടെർമിനൽ 3-യിലാണ് ഈ മിസൈൽ പതിച്ചതെന്നാണ് പുറത്തു വരുന്ന വിവരം. ഇതേ തുടർന്ന് ഡൽഹിയിൽ നിന്ന് ടെല്ലവീവിലേക്കുള്ള, അതായത് ഈ എയർപോർട്ടിലേക്കുള്ള എയർ ഇന്ത്യയുടെ സർവീസ് അബുദാബിയിലേക്ക് തിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. എയർ ഇന്ത്യയുടെ വിമാനം ഇറങ്ങുന്നത് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ്. അതായത് ജോർദാൻ അതിർത്തിയിൽ എയർ ഇന്ത്യ വിമാനം നിൽക്കുമ്പോഴാണ് ഈ അറ്റാക്ക് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞു. അതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിലെ വലിയൊരു സൈനിക കേന്ദ്രത്തിലേക്ക് ഹൂത്തികളുടെ ആക്രമണം നടന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അത് ഹൈഫയിലാണ് ആ സൈനിക കേന്ദ്രമുള്ളത്. ആ സൈനിക കേന്ദ്രമെന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സൈനിക കേന്ദ്രമാണ്. F-16 ഉൾപ്പെടെയുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഇവിടെയുണ്ട്. എന്ന് മാത്രമല്ല, ഈ സൈനിക കേന്ദ്രം താവളമാക്കിയിട്ടാണ് ലെബനനിലേക്കും സിറിയയിലേക്കുമൊക്കെ ഇസ്രായേൽ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നത്. അതായത് ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ, ബെൻഗുറിയൻ എയർപോർട്ട്, ഹൈഫയിലെ ഏറ്റവും തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രം എന്നിവിടങ്ങളിലേക്കൊക്കെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായ ആക്രമണം ഉണ്ടാവുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ പല യൂട്യൂബർമാരും, ഈ സാജൻ സ്കറിയയെ പോലെയുള്ള യൂട്യൂബർമാരൊക്കെ കൊടുക്കുന്നത്, ഇസ്രായേൽ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഹൂത്തികളെ തീർക്കും, നെതന്യാഹു ഇറങ്ങി, ഹൂത്തികൾ ഇല്ലാതായി, അമേരിക്ക ഇപ്പോൾ ഹൂത്തികളെ വിഴുങ്ങും എന്നൊക്കെയാണ് അടിക്കുന്നത്. പക്ഷേ ഈ അടികൾ അടിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 17 മാസത്തോളമായി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് സംഭവിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങളാണ്. ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ചുകൊണ്ട് പറയല്ല, പക്ഷെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ ട്വീറ്റുകളും അല്ലെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടുകളും ഒക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ, അമേരിക്കയും ഇസ്രായേലും തലകുത്തി മറിഞ്ഞിട്ടും അല്ലെങ്കിൽ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഇറാനെയോ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളെയോ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ല. ചില ആക്രമണങ്ങൾ നടത്താൻ കഴിയുന്നുണ്ട്, നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിയുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി യുദ്ധ ലക്ഷ്യങ്ങൾ എന്ന നിലയിൽ അമേരിക്കയും ഇസ്രായേലും ഫ്രെയിം ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവർക്ക് എത്താൻ കഴിയുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അത് പറയുമ്പോൾ ഇവിടെയുള്ള പല വിഡ്ഢികൾക്കും, ഞാൻ വിഡ്ഢികളെന്ന് വിളിക്കുന്നതിന് കാര്യം, അവർക്ക് ഈ പറയുന്ന വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്ന ചില വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ താല്പര്യമുള്ളൂ. അവരെ സംബന്ധിച്ച് ലോകത്ത് നടക്കുന്നത് എന്താണ്, ലോകരാജ്യങ്ങളുടെ നിലപാടെന്താണ്, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്ന അപ്ഡേറ്റുകൾ എന്താണ്, അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളിൽ വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്, ഇതേക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ല. ഇവർ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി നോക്കിയിട്ട് അതിൽ പറയുന്ന പല കാര്യങ്ങളുമാണ് സത്യമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ തീവ്ര വർഗീയവാദികളാണ്, വിഡ്ഢികളായിരിക്കും, അവർക്ക് മരിക്കുന്നവരുടെ മതം മാത്രം നോക്കിയാൽ മതി, അങ്ങനെ കുറേ സവിശേഷതകളുണ്ട്. അപ്പം ആ പറയുന്ന ആളുകൾ വിചാരിക്കുന്നത് ഇപ്പോൾ ഹൂത്തികൾ അവസാനിച്ചു, ഹമാസ് അവസാനിച്ചു, ഇറാൻ അവസാനിച്ചു, ഇപ്പോൾ ഇവിടെ ഈ ലോകത്ത് നിയന്ത്രിക്കുന്നത് നെതന്യാഹു നേരിട്ടാണ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നിടത്താണ് കാര്യങ്ങൾ നടക്കുന്നത്. ആയുധം വെച്ച് കീഴടങ്ങി ആയത്തുള്ള അലി ഖൊമൈനി എവിടെയോ ഒളിവ് ജീവിതം നയിക്കുകയാണ്. ഈ രീതിയിലൊക്കെയാണ് ഇവരുടെ കാര്യങ്ങൾ, ഇവരുടെ വർത്തമാനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേൽ ഈ 17 മാസമായിട്ടും അമേരിക്കയുടെ കൂടെ അമേരിക്കയുടെ സഹായമുള്ളത് കൊണ്ട് മാത്രം നടത്തുന്ന വീരവാദങ്ങൾ, ഇടപെടലുകളൊന്നും ലക്ഷ്യം കാണുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ മനസ്സിലാക്കണം. It's A fact. ഇപ്പോൾ ഹൂത്തികൾ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചാണ് വടക്കൻ ഇസ്രായേലിലെ ഹൈഫയിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. ഹൂത്തികളെ അമേരിക്ക നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഹൂത്തികളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ പിന്നെ എങ്ങനെ ഈ ആക്രമണം നടക്കും? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പം അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഹൂത്തികളെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല അമേരിക്കയ്ക്കും ഇസ്രായേലിനും എന്നുള്ളതാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലായ USS Harry Truman ചെങ്കടലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഈ കഴിഞ്ഞ ദിവസം ആ കപ്പലിലുണ്ടായിരുന്ന ഒരു വിമാനം, യുദ്ധവിമാനം ഹൂത്തികൾ വെടിവെച്ച് കടലിലിട്ടു. നിയന്ത്രണം നഷ്ടപ്പെട്ട് ആ വിമാനം കടലിലേക്ക് വീണു. അങ്ങനെയുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇനി വടക്കൻ ഇസ്രായേലിലെ ഹൈഫ, അതുപോലെ നസ്രത്ത് തുടങ്ങി 4-5 നഗരങ്ങളിൽ സ്കൂളുകൾ മുഴുവൻ അടഞ്ഞു കിടക്കുകയാണ്. ലെബനനിൽ നിന്ന് ഇവിടേക്ക് ആക്രമണം ഉണ്ടാകുന്നുണ്ട്. 100-നടുത്ത് മിസൈലുകൾ കഴിഞ്ഞ രാത്രിയിൽ ലെബനനിൽ നിന്ന് ഇസ്രായേലിനെ ലക്ഷ്യമാക്കി നീങ്ങിയെന്നാണ് പറയുന്നത്. അതിൽ എല്ലാം തന്നെ നിർവീര്യമാക്കിയിട്ടുണ്ടാകും ഇസ്രായേൽ. പക്ഷേ ഭയം ഇസ്രായേലിനെ ഗ്രസിച്ചിരിക്കുകയാണ്. തങ്ങളുടെ ശത്രുക്കൾ തീരുന്നതുവരെ തങ്ങൾ പോരാട്ടം തുടരും, ശത്രുക്കളുടെ ഭീതിയെല്ലാം ഞങ്ങൾക്ക് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ ഇസ്രായേലിന് തങ്ങളുടെ ശത്രുക്കളെ നിലയ്ക്കു നിർത്താനോ പിന്തിരിപ്പിക്കാനോ അവരെ പരിപൂർണമായി തകർക്കാനോ ഈ നീണ്ട കാലയളവിനിടയിലും കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ലോകം മനസ്സിലാക്കുന്നത്. എന്തായാലും ടെലവീവിലെ ബെൻഗുറിയൻ എയർപോർട്ട് ആക്രമിക്കപ്പെടുന്നു, ഹൈഫയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രം ആക്രമിക്കപ്പെടുന്നു, മറ്റു പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നു. ഹൂത്തികൾ നടത്തുന്ന ആക്രമണത്തെ ചെറുക്കും അല്ലെങ്കിൽ ഹൂത്തികളെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ ട്രംപിന് ആ വാക്ക് പാലിക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഗസയിൽ ഒരു വശത്ത് ആക്രമണം ഇസ്രായേൽ തുടരുമ്പോൾ മറുവശത്ത് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങളും വലിയ തോതിൽ വർദ്ധിക്കുകയാണെന്ന് മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പറയുന്നത് ഇതിനെല്ലാം ശക്തമായ തിരിച്ചടി ഞങ്ങൾ കൊടുക്കുമെന്നാണ്. ആ പറയുന്നത് യാഥാർത്ഥ്യമാകുന്നുണ്ടോ അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കാൻ ഏതറ്റം വരെയാണ് ഇസ്രായേൽ പോകുന്നത് എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. എന്തായാലും പശ്ചിമേഷ്യയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ടുണ്ടായ യുദ്ധ സാഹചര്യങ്ങൾ എവിടെയും അവസാനിക്കുന്നില്ല, അത് രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.